ഇന്ത്യയും നൈജീരിയയുമായുള്ള തന്ത്രപ്രധാനമായ പങ്കാളിത്തത്തിന് കൂടുതൽ മുൻഗണന നൽകുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നൈജീരിയയിലെ അബുജയിൽ പ്രസിഡന്റ് ബോല അഹമ്മദ് ടിനുബുവുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു അദ്ദേഹം.
आ रहे तमाम अन्य मंत्रालय के वरिष्ठ अधिकारियों के साथ साथ तमाम जो प्रतिनिधिमंडल भारत की ओर से वहां पहुंचा हुआ, वो इस बातचीत में मौजूद है।
നൈജീരിയയിലുള്ള 60,000 ഇന്ത്യക്കാർ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളിലെ പ്രധാന കണ്ണിയാണ്. ഇന്ത്യയും നൈജീരിയയും തമ്മിലുള്ള ബന്ധങ്ങളിൽ പുതിയ അധ്യായമായി കൂടിക്കാഴ്ച മാറുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
तो वहीं राष्ट्रपति टिनुबू की ओर से नाइजीरिया का जो प्रतिनिधिमंडल।
പ്രതിരോധം, ഊർജം, സാമ്പത്തികം, വിദ്യാഭ്യാസം, സാംസ്കാരികം എന്നീ മേഖലകളിൽ ഇരു രാജ്യങ്ങളിലെയും ബന്ധം ആഴത്തിലുള്ളതാണ്.
मेरे और मेरे डेलीगेशन के गर्मजोशी से भरे स्वागत के लिए मैं आपका हृदय से बहुत बहुत आभार व्यक्त करता हूं।
തീവ്രവാദം, വിഘടനവാദം, കടൽക്കൊള്ള എന്നിവയെ ശക്തമായി നേരിടും. മയക്കുമരുന്ന് കടത്ത് തടയാനുള്ള പ്രവർത്തനങ്ങൾ ശക്തമായി തുടരുമെന്ന് കൂടിക്കാഴ്ചയിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കി.
जैसे अभी बताया गया, 17 इयर्स के बाद भारत के प्रधानमंत्री की ये यात्रा है और मेरे लिए खुशी की बात है कि मेरे तीसरे टर्म में मुझे प्रारंभ में ही नाइजीरिया आने का अवसर मिला है और आपके भव्य स्वागत का, मेजबानी का सौभाग्य मिला है। मैं इसके लिए आपका बहुत बहुत आभारी हूं। एक्सलेंसी,
നൈജീരിയയിലേക്ക് 20 ടൺ മാനുഷിക സഹായമാണ് ഇന്ത്യ അയക്കുന്നത്.
पिछले महीने
G20-യിലേക്ക് നൈജീരിയയെ ഉൾപ്പെടുത്തുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
नाइजीरिया में फ्लड्स में हुई जानहानि के लिए मैं 140 करोड़ भारतवासियों की तरफ से
നൈജീരിയയുടെ ദേശീയ ബഹുമതി നൽകാനുള്ള തീരുമാനത്തിന് പ്രധാനമന്ത്രി നന്ദി അറിയിച്ചു. 140 കോടി ഇന്ത്യക്കാരുടെ അഭിമാനമാണിതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
और मेरी तरफ से संवेदनाएं प्रकट करता
ബ്രിക്സിൽ അംഗമായതിൽ നൈജീരിയയ്ക്ക് പ്രധാനമന്ത്രി അഭിനന്ദനം അറിയിച്ചു.
हूं। आपके राहत कार्यों के समर्थन में।